സുധാകരൻ പറഞ്ഞു, എന്നെ രാഘവനല്ല, ഞാൻ രാഘവനെയാണ് കൊണ്ടുപോയത്. വായിക്കെന്താണ് പറയുക അതൊക്കെ കോതക്ക് പാട്ടായിട്ട് നിലനിർത്തുന്ന ഒരു മന്ത്രിയാണ് ആ ഭാഗത്തുള്ളത്. സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന kerala ത്തിന്റെ ആഭ്യന്തരമന്ത്രി, നിഷേധിക്കാൻ അവർക്ക് കഴിയില്ല. എൻ ഫയാസ് എന്ന് പറയുന്ന കണ്ണൂർ സിറ്റിയിലെ മൈതാനപ്പള്ളിയിലെ ഫയാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മരിച്ച കാശ്മീരിൽ വെച്ച് അവിടുത്തെ പോലീസിന്റെ വെടിയേറ്റ് മരിച്ചു വീണപ്പോ ആ മരിച്ചു വീണതിന്റെ അഞ്ചാമത്തെ ദിവസം മനോരമ വിഷന്റെ നിയന്ത്രണ രേഖ എന്ന് പറയുന്ന ഒരു പരിപാടി കണ്ണൂരിലെ കലക്ട്രേറ്റ് മൈതാനിയിൽ വെച്ച് നടന്നു. youth കോൺഗ്രസ്സുകാരൻ ആദ്യം ഒരു ചോദ്യം ചോദിച്ചു, അതിന് മറുപടി പറഞ്ഞു. രണ്ടാമത് ഞാൻ ചോദ്യം ചോദിച്ചു, നിങ്ങൾ NDFനെയും PDPയെയും അതുപോലെ തന്നെ ISSനെയും സഹായിക്കുന്ന സമീപനം സ്വീകരിച്ചതിൽ നിങ്ങൾക്ക് ഖേദമുണ്ടോ? ഇപ്പോൾ സ്വീകരിച്ചു വരുന്ന സമീപനത്തിൽ ഭാവിയിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്ന് ഞാൻ MV ജയരാജനോട് ചോദിച്ചു. ഉത്തരം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, എൻ്റെ മേക്കിട്ട് കയറി അയാൾ ചെയ്ത്. ഉടനെ ലത്തീഫ് സാഹിബ് ചോദിച്ചു, അയാളോട് പറഞ്ഞു, വക്കീലെ നിങ്ങളെ നമുക്കറിയാം, നിങ്ങൾ ജില്ലാ ലീഗിന്റെ സെക്രട്ടറിയാണ് എന്നൊക്കെ പറഞ്ഞു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മനോരമയിൽ, നിങ്ങൾ ജില്ലാ ലീഗിന്റെ സെക്രട്ടറിയാണ്, നിങ്ങളെ നമുക്കറിയാം എന്നൊക്കെ പറഞ്ഞു. ഒന്ന് മൈക്ക് തരണം, അത് വളരെ പ്രധാനപ്പെട്ട ഒരാളിലേക്ക് പോകാനാണ്. ഞാൻ അപ്പം മൈക്ക് കൊടുത്തു. ഈ വളരെ പ്രധാനപ്പെട്ട ആളെ ഒന്ന് കാണണമല്ലോ. കൊടുത്തപ്പോഴാണ് നമ്മുടെ സഫിയ എന്ന് പറയുന്ന ഫയാസിന്റെ ഉമ്മയുടെ ആങ്ങളയുടെ കയ്യിൽ മൈക്ക് കൊടുത്തിട്ട് ചോദിച്ചു, ആരായിരുന്നു ഫയാസ്? ആരായിരുന്നു ഫയാസ്? തീവ്രവാദത്തിന്റെ അംശം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരോട് തീർത്തു പറയുക, 9.5 കൊല്ലക്കാലം മുമ്പ് പാണക്കാട് സയ്യിദ് മുഹമ്മദ്, 10 കൊല്ലങ്ങൾക്ക് മുമ്പ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ISSന്റെ പ്രവർത്തനവുമായി അബ്ദുൽ നാസർ മഅദനി ഇറങ്ങിത്തിരിച്ചപ്പോ സമാധാനമുണ്ടാക്കണം എന്ന് പാണക്കാട് തങ്ങൾ പറഞ്ഞപ്പോ ആ തങ്ങളുടെ സമാധാനത്തിന്റെ താരാട്ടുപാട്ടിനെതിരായി മുന്നോട്ട് വന്ന അബ്ദുൽ നാസർ മഅദനി, ആ താരാട്ടുപാട്ടല്ല വേണ്ടത്, kerala ത്തിന് ഭീകരവാദമാണ് വേണ്ടത് എന്ന് പറഞ്ഞ മദനി, ആ മദനി രംഗത്ത് വന്ന ആ മദനിയുടെ PDPയും ISSും അതിനുശേഷമുള്ള തീവ്രവാദി സംഘടനകളൊക്കെ മുന്നോട്ട് പോകുമ്പോ ഈ ഫയാസിന്റെ അമ്മാവനോട് ചോദിച്ചു, ആരായിരുന്നു ഫയാസ്? അപ്പോ ഫയാസിന്റെ അമ്മാവൻ പറഞ്ഞു, അദ്ദേഹം ആദ്യം ISS കാരനായിരുന്നു, ആ കച്ചവടം പൂട്ടിയപ്പോ പിന്നെ PDP ആയി, ആ കച്ചവടവും പൂട്ടിയപ്പോ പിന്നെ മജ്ലിസായി. ഈ മൂന്ന് സംഘടന ഉണ്ടാക്കിയതും അബ്ദുൽ നാസർ മഅദനിയാ. പാണക്കാട് തങ്ങളെ തെറി പറഞ്ഞു നടന്ന അബ്ദുൽ നാസർ മഅദനി സമാധാനത്തിന്റെ താരാട്ടുപാട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ, മുമ്പ് കാട്ടിലെ ഒരു യോഗം വിളിച്ചു കൂട്ടാൻ സിംഹം തീരുമാനിച്ചു. കാട്ടിലെ കഥയാ. സിംഹം മൃഗങ്ങളുടെ യോഗം വിളിച്ചു കൂട്ടാൻ തീരുമാനിച്ചു. ആ യോഗം വിളിച്ചു കൂട്ടാൻ വേണ്ടി തീരുമാനിച്ച് എന്താ പ്രശ്നം? അതിൽ വേണ്ടത് തമാശ പറയണം, ചിരിപ്പിക്കണം. അങ്ങനെ എല്ലാവരും ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഈ മൃഗം രക്ഷപ്പെടും, അതിന് ഉന്നതമായ പദവി നൽകും. ഏതെങ്കിലും ഒരു മൃഗം ചിരിച്ചിട്ടില്ലെങ്കിൽ തല പോകും. ആദ്യം ആമയെ മുയലിനെ വിളിച്ചു. ആ പാവം സാധനത്തോട് തമാശ പറയാൻ വേണ്ടി പറഞ്ഞു. തമാശ പറഞ്ഞു. എല്ലാ മൃഗങ്ങളും ചിരിച്ചു, പക്ഷെ കുരങ്ങ് മാത്രം ചിരിച്ചില്ല. അത് നമ്മൾ ഏകദേശം അച്യുതാനന്ദൻ്റെ ആ കോലത്തിൽ തന്നെ അവിടെ ഇരുന്നു.
അതവിടെ തന്നെ ഇരുന്നു. അപ്പോ കുരങ്ങ് ചിരിക്കാത്തതിന്റെ പേരിൽ മുയലിന്റെ തലയെടുത്ത് കളഞ്ഞു. പിന്നെ ആമയെ വിളിച്ചു. ആമ തമാശ പറഞ്ഞു. എല്ലാ മൃഗങ്ങളും ചിരിച്ചു, കുരങ്ങ് മാത്രം ചിരിച്ചില്ല. ആമയുടെ അവശേഷിക്കുന്ന തല പുറത്തു വന്നപ്പോൾ അതും വെട്ടിക്കളഞ്ഞു. ആമയുടെ തലയും എടുത്തു കളഞ്ഞു. മൂന്നാമത് കുറുക്കനെ തമാശ പറയാൻ വേണ്ടി വിളിച്ചു. കുറുക്കൻ തമാശ പറഞ്ഞു. ആ തമാശ പൂർത്തിയാകുന്നതിന് മുമ്പേ കുരങ്ങൻ ഒരറ്റ പൊട്ടിച്ചിരി. തമാശ പൂർത്തിയായിട്ടില്ല, എന്താണ് തമാശ എന്നും തിരിഞ്ഞിട്ടില്ല മറ്റു മൃഗങ്ങൾക്ക്. അപ്പൊ തന്നെ കുരങ്ങൻ ഒരൊറ്റ പൊട്ടിച്ചിരി. സിംഹം ചോദിച്ചു, ഇത്ര നേരം മിണ്ടാതിരുന്ന നീ എന്താ തമാശ പൂർത്തിയാകുന്നതിന് മുമ്പേ ചിരിച്ചത് എന്ന് കുരങ്ങനോട് ചോദിച്ചപ്പോ കുരങ്ങൻ പറയാ, നേരത്തെ ആമയും മുയലും പറഞ്ഞ തമാശ ഓർത്തിട്ടാ ഞാൻ ഇപ്പൊ ചിരിച്ചത്. നേരത്തെ ആമയും മുയലും പറഞ്ഞ തമാശ ഓർത്തിട്ടാണ് ഞാൻ ചിരിച്ചത്. രണ്ട് തല പോയപ്പോഴാ ചിരി വന്നത്. അതുപോലെ അബ്ദുൽ നാസർ മഅദനി 9.5 കൊല്ലക്കാലം ജയിലിൽ കിടന്നപ്പോ ആ ജയിലിൽ നിന്ന് പുറത്തു വന്നിട്ട് പുത്തരിക്കണ്ടം മൈതാനിയിലെ തന്റെ അനുയായി വൃന്ദത്തിന്റെ മുന്നിൽ അവിടുന്ന് ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കുക, മക്കളെ, തീവ്രവാദത്തിന് അടിമപ്പെട്ടു വിവേകത്തിനെ കീഴ്മേൽ മറിക്കണോ മക്കളെ? തീവ്രവാദത്തിന് അടിമപ്പെട്ട് വികാരത്തിന് അടിമപ്പെട്ട് വികാരത്തിന് അടിമപ്പെട്ട് വിവേകത്തെ കീഴ്മേൽ മറിക്കണോ മക്കളെ? വികാരത്തിന് അടിമപ്പെട്ട് വിവേകത്തെ കീഴ്മേൽ മറിക്കണോ മക്കളെ എന്ന് അവിടെ ആവർത്തിച്ചാവർത്തിച്ച് 3 ചോദ്യം ചോദിച്ചപ്പോൾ ആ മക്കൾ കൈകാട്ടിയിട്ട് ടാറ്റാ പറയുന്നത് പോലെ അവർ പറഞ്ഞു, വേണ്ട ഉസ്താദേ, വേണ്ട ഉസ്താദേ, ഇനിമേൽ അങ്ങനെ വേണ്ട ഉസ്താദേ എന്ന്. ഏകദേശം ഈ കുരങ്ങന്റെ ചിരി തന്നെ. പാണക്കാട് തങ്ങൾ 10 കൊല്ലം മുമ്പ് പറഞ്ഞപ്പോ അന്ന് ചിരിക്കാത്ത മദനി ഇത് തെറ്റാണ് എന്ന് പറഞ്ഞ മദനി 10 കൊല്ലത്തിന് ശേഷം 2 തല പോയതിനു ശേഷം ചിരിച്ച കുരങ്ങനെ പോലെ ഇപ്പോ ഒരുപാട് ആളുകളെ ദുരിത കയത്തിലേക്ക് കൊടുത്ത് സ്വയം ജയിലിലേക്ക് പോകേണ്ടി വന്ന മദനി ആ ജയിലിലെ അനുഭവങ്ങൾക്കിടയിലാണത്രേ ഇപ്പൊ പറയുന്നത് സമാധാനം മതി എന്ന്. ഞാൻ പറഞ്ഞു വന്നത് ആ PDPയെ, ആ NDFനെ പോറ്റി വളർത്തുന്ന ഒരു മന്ത്രിയാണ് ബഹുമാനപ്പെട്ട കോടിയേരി ബാലകൃഷ്ണൻ. ഇവിടുത്തെ തീവ്രവാദികളെയും ഭീകരവാദികളെയും വളർത്തിക്കൊണ്ടുവന്ന ആഭ്യന്തരമന്ത്രിയാണ് ഇങ്ങനെ കിടക്കുന്നത് എങ്കിൽ അച്യുതാനന്ദന്റെ അവസ്ഥ നമ്മെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ എന്നെ ഇപ്പൊ പ്രസംഗിപ്പിക്കുന്നത് ഞാൻ ഇന്നലെ രാത്രി പ്രസംഗം പഠിച്ചത് കൊണ്ടല്ല. ഞാൻ ഇന്നലെ എൻ്റെ റൂമിൽ വെച്ച് ഇങ്ങനെ എഴുതിയിട്ട് പ്രസംഗം പഠിച്ച് ഞാൻ പ്രസംഗിക്കാൻ ഒരു ഏകദേശം പാകമായിട്ടുണ്ട് എന്ന് നിങ്ങളോട് പറഞ്ഞതിന് ശേഷം നിങ്ങളെന്നാൽ ഒരു പരീക്ഷണത്തിനാണെങ്കിൽ ഇങ്ങനെ പ്രസംഗിപ്പിക്കുമോ? പ്രസംഗിപ്പിക്കില്ല. ഞാൻ നേരത്തെ പ്രസംഗിക്കാൻ അറിയും എന്നതുകൊണ്ടാണ് ഇപ്പോൾ എന്നെ കൊണ്ട് പ്രസംഗിപ്പിക്കുന്നത്. ഈ മനുഷ്യൻ ജീവിതത്തിൽ ഒരിക്കലും ഒരു ഭരണാധികാരി ആയിട്ടില്ല. ജീവിതത്തിൽ എന്നെങ്കിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റെങ്കിലും ആവണ്ടേ? അതായിട്ടില്ല. പിന്നെ അയാളെ കുറ്റം പറഞ്ഞിട്ട് എന്താ? അത് പിണറായിക്ക് വിട്ടുകൊടുക്കുക, നമുക്ക് അച്യുതാനന്ദൻ അങ്ങനെ കുറ്റം പറയാതെ പോകാം എന്ന ഒരവസ്ഥ ഇന്ന് നിലനിൽക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഭരണകൂടത്തിനെതിരായി kerala ത്തിലെ ഞങ്ങൾ പൊരുതുമ്പോൾ പ്രവാസികളെന്ന നിലക്ക് ഈ കരയിൽ നിന്ന് ഞങ്ങൾക്ക് അനുഗ്രഹമായി ഞങ്ങളുടെ പ്രവർത്തനത്തിന് നെഞ്ചേറ്റിപ്പിടിക്കാൻ നിങ്ങളുടെ വികാരമുണ്ടല്ലോ, muslim league എന്ന് പറയുന്ന വികാരം, ആ അർദ്ധചന്ദ്ര താരാങ്കിത പതാകയുണ്ടല്ലോ, ആ പതാക തോളോട് ചേർത്ത് പിടിക്കാൻ തങ്ങളുടെ അനുജന്മാർക്ക്, തങ്ങളുടെ ജ്യേഷ്ഠന്മാർക്ക്, തങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് കരുത്ത് പകരുകയും ഇവിടുന്ന് muslim league എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ സ്വന്തം നെഞ്ചിലേറ്റി അവിടുന്ന് പകരമായി, മുസ്ലിം ലീഗിന് പകരമായി, അതിന്റെ നേതാക്കന്മാർക്ക് പകരമായി തങ്ങളുടെ ഉയിര് കൊടുക്കാൻ പോലും തയ്യാറായി നിൽക്കുന്ന പ്രിയപ്പെട്ട പ്രവാസികളെ, നിങ്ങൾ നിങ്ങളുടെ പ്രദേശത്തെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരായിട്ടുള്ള ആളുകൾക്ക്, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക്, നിങ്ങളുടെ ഉത്തരവാദപ്പെട്ട ആളുകൾക്ക്, അങ്ങ് ആ കരയിൽ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക്, CPM-നോടും അവിടുത്തെ തീവ്രവാദികളോടും അവിടുത്തെ ഫാസിസ്റ്റുകളോടും പൊരുതിക്കൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അനുഗ്രഹാശിസുകൾ ഉണ്ടാവണമേ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്രയും സമയം നിങ്ങളെ പ്രയാസപ്പെടുത്തിയതിന് അവിടുന്ന് ക്ഷമ ചോദിച്ചുകൊണ്ട് എന്നെ കേട്ടതിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സുദീർഘമായൊരു